ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഒരു റൂഫിംഗ് വർക്കാണിത്. സിറ്റൗട്ട് കാലി വരുന്നൊരു ഭാഗത്തുള്ളതാണ്. ഇത് റോഡുമായിട്ട് റോഡ് സൈഡിൽ നല്ല വ്യൂ കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് ലുക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കഴുക്കോലൊക്കെ ഏകദേശം അടിച്ചിട്ടുണ്ട്. അതുപോലെ തൂണ് വരുന്നത് കുറച്ച് പൈപ്പ് വെച്ചൊരു ഡിസൈൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് കോടിയായിട്ട് തിരിച്ചിട്ടാണ്, ഒരു മൂലയായിട്ട് തിരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്നത് പാത്തി കാണാതിരിക്കാൻ വേണ്ടി ജി ഐൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഷീറ്റ് നമ്മളെ പാത്തീൻ്റെ ഷേപ്പിൽ ബെൻഡാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഫുള്ള് വരുമ്പോൾ പാത്തി എവിടെയും പുറത്ത് കാണില്ല, പുറത്ത് ആ ഷീറ്റിൻ്റെ ഭാഗം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് സെറ്റാക്കിയിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇത് വേ പുറത്ത് കൊണ്ടുപോയി ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്. പാത്തി ഷീറ്റൊക്കെ എട്ടാ നാലിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നതാണ് ജി പി ഷീറ്റ്. ഡ്രോപ്പർ വരുന്ന ഭാഗം കട്ട് ചെയ്ത് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബെൻഡാക്കി കൊണ്ടുവന്നത്. ഇതുപോലെ ബെൻഡാക്കിയിട്ടാണ് ഷീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈമർ അടിച്ചു വെച്ചതാണ്. കാണുന്നതൊക്കെ ഇതുപോലെ ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്. നമ്മൾ പാത്തി ഉള്ളിൽ നിന്ന് കാണുമ്പോൾ ഇതുപോലെയാണുള്ളത്. പാത്തിക്ക് ക്ലാമ്പും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, വെറുതെ ഉള്ളിലെടുത്ത് വെച്ചാൽ മതി. ഇതുപോലെയാണ് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. രണ്ട് പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇത് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. ഡ്രോപ്പർ വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് ഓരോ സ്ഥലത്തും കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഡിസൈനുകളാണ്. ലേശം കോസ്റ്റ് അധികം വരും, കാരണം ഇതിനൊക്കെ കുറച്ച് നല്ല ടൈം എടുത്ത് ചെയ്യുന്ന വർക്കുകളാണ് ഷീറ്റൊക്കെ ബെൻഡാക്കിയൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ ടൈൽ ഷീറ്റാണ് ആദ്യം ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പിന്നീടത് മാറ്റി സാധാരണ ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഷീറ്റ് ഇടാനാണ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പട്ടികയും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്. ഇപ്പോൾ ടൈൽ ഷീറ്റായതുകൊണ്ട് ആദ്യം പട്ടിക അടിക്കാതെ അവിടെ വെച്ചിരിക്കുന്നതാണ്, അതിൻ്റെ ഇത് നോക്കിയിട്ട് അടിക്കാൻ വേണ്ടി. ഇപ്പോൾ ഷീറ്റ് ഫൈനലായതിന് ശേഷമാണ് പട്ടികയും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അപ്പോൾ പാത്തി അങ്ങനെ സെറ്റാക്കി പോവുകയാണ്. ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആണ്. എടുക്കുന്ന സമയത്ത് ക്യാമറ ചെറിയൊരു ഇത് പിടിച്ചിട്ടാണ് നല്ലൊരു വ്യൂ കിട്ടാത്തത്. ഇതിങ്ങനെ വരുന്നതൊക്കെ ഫൈനൽ വരുമ്പോൾ നല്ല ലുക്കാണ്. ഫുള്ള് ഫിനിഷായി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അതുപോലെ തൂണ് വെക്കുന്ന ഇതുപോലെ രണ്ട് വലിയ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കായിട്ട് ചെറിയ പൈപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെക്കാൻ വേണ്ടി അടിഭാഗത്ത് പട്ട വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി തൂണുകൾ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം ഓരോരോ ടൈമിന് ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ ദിവസങ്ങളിൽ എടുക്കുന്നതാണ്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. തൂണുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഫൈനൽ വരുന്ന തൂണിൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഇതിനുള്ളിലേക്ക് ഇതുപോലെ പാത്തി സെറ്റാക്കിയിട്ടുണ്ട് ഷീറ്റിൻ്റെ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് ഷീറ്റ് വളച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പാത്തിയിട്ടാന്ന് പെട്ടെന്നൊന്നും കണ്ടാൽ മനസ്സിലാവില്ല. ഇതൊക്കെ എക്സ്ട്രാ കോസ്റ്റ് കൂടും, ഒരു ലുക്കിന് വേണ്ടി ചെയ്യുന്ന വർക്കാണ്. നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ലൈഡിങ് കാര്യങ്ങളാണ്, ചെറിയൊരു സ്ലൈഡിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഫൈനൽ നമ്മൾ റോഡിൻ്റെയൊക്കെ സൈഡിൽ നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ്. ഇതുപോലൊരു ലുക്കിലാണുള്ളത്. ഫുള്ള് വർക്ക് ഫിനിഷായിട്ടുണ്ട്. പൈപ്പിന് അതുപോലെ പുറത്തോട്ടൊരു വെൽഡ് മെഷ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നേരെ റോഡ് സൈഡാണ്. അപ്പോൾ അവിടുന്ന് കാണാനുള്ള ഒരു ലുക്കും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റൈലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോർണറിൽ വരുന്നിടത്ത് ഇതുപോലെ ഡെൽ ടൈപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.